ഹായ് ഫ്രണ്ട്സ് കെ ആർ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് മൂവാറ്റുപുഴ അഞ്ചൽപ്പെട്ടിയിലുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസാണ് ആറ് സെൻറ്റിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണി ഒഴിപ്പിച്ചിരിക്കുന്നത് ഇതൊരു മൂന്ന് ബെഡ്റൂം വീടാണ് അതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ആണ് ഒരു കോമൺ ബാത്ത്റൂം കൂടാതെ ഒരു സിറ്റൗട്ട് ഒരു ഹാൾ ഡൈനിങ് റൂം രണ്ട് കിച്ചൺ കുറഞ്ഞ ബഡ്ജറ്റിൽ വളരെ മനോഹരമായ ഒരു വീടാണിത് ഈ വീട്ടിലേക്ക് രണ്ട് സൈഡും വഴിയുണ്ട് പിന്നെ റോഡ് ഫ്രണ്ടായിട്ടാണ് ഈ വീട് ഇരിക്കുന്നത് പിന്നെ വറ്റാത്ത കിണർ വെള്ളമുണ്ട് അതുപോലെ തന്നെ മുറ്റത്ത് നന്നായി കാഴ്ച നിൽക്കുന്ന ഒരു തെങ്ങുമുണ്ട് ആറ് സെൻറ്റിനും ഈ മനോഹരമായ വീടിനും കൂടി ചോദിക്കുന്ന വില മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ഇനി ഈ വീഡിയോനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താൽപ്പര്യമുള്ളവർ കെയർ പ്രോപ്പർട്ടീസിൻ്റെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൾ ചെയ്താൽ മതിയാകും ഇനി വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ വീട് വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഒന്ന് ഷെയർ ചെയ്യുക പിന്നെ വീട് വാങ്ങാൻ ബാങ്ക് ലോണൊക്കെ ആവശ്യമുള്ളവർക്ക് കെയർ പ്രോപ്പർട്ടീസ് വഴി നമ്മൾ ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല ഇനി നിങ്ങളുടെ പക്കൽ പ്ലോട്ടുകളോ വീടുകളോ എക്സ്ചേഞ്ച് ചെയ്യാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യുക ഇനി പ്ലോട്ട് വാങ്ങി വീട് വയ്ക്കാനാണ് നിങ്ങൾക്ക് താൽപ്പര്യമെങ്കിൽ കോതമംഗലം ഏരിയയിൽ അയ്യപ്പമുടി മാതിരിപ്പിള്ളി കോഴിപ്പിള്ളി കവളങ്ങാട് നെല്ലിമറ്റം തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പന കിട്ടിയിട്ടുണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ഞങ്ങളുമായി ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൊക്കേഷൻ പറയുകയാണെങ്കിൽ ആ ലൊക്കേഷനിൽ നിങ്ങളുടെ ഇഷ്ടത്തിനും ബഡ്ജറ്റിനും ഡിസൈനും അനുസരിച്ചുള്ള വീടുകൾ ഒരു മാസത്തിനുള്ളിൽ എല്ലാ പണികളും തീർത്ത് തരും അപ്പോൾ അങ്ങനെയൊക്കെ താല്പര്യമുള്ളവരാ നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ഓഫീസുമായി ഒന്ന് കോണ്ടാക്റ്റ് ചെയ്യുക